റേഷനരി ഇനി ആരും കളയല്ലേ, ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ബിരിയാണിക്കൊക്കെ ഒപ്പത്തിനൊപ്പം വിളമ്പാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസ് തന്നെയാണ്. എന്നാൽ ബിരിയാണീൻ്റെ അത്ര പണിയൊന്നുമില്ല. വെറും 5 മിനിറ്റിൽ കുക്കറിൽ വെച്ചിട്ട് നമുക്കിതൊരൊറ്റ വിസിലിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. രാവിലെയൊക്കെ കുട്ടികൾക്കൊക്കെ സ്കൂൾ കൊടുത്തു വിടാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. മക്കളൊക്കെ വയറ് നിറച്ച് ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ റേഷൻ അരി ഏകദേശം ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കുന്ന റേഷൻ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അടിയിലൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. ഇതിൽ കല്ലൊക്കെ എന്തെങ്കിലും നെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതാ ഇതുപോലെ വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിത് അവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിലോട്ട് നമുക്ക് ഏകദേശം ഒരു 12-13 അല്ലി വരെ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം നമ്മളൊരു 2 പച്ചമുളക് കേട്ടോ, എരിവില്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിവിടെ രണ്ടെണ്ണം എടുത്തത്. നമ്മുടെ ഉണ്ടമുളകൊക്കെ ആണെങ്കിൽ ഒരു മുളക് മാത്രം മതിയാകും. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ, അതും കൂടി ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അടിഞ്ഞു കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ബിരിയാണിയൊക്കെ തിന്നാൻ പൂതിയാവണ സമയത്ത് വെറും 5 മിനിറ്റിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല രുചി തന്നെ നമുക്കിത് റെഡിയാക്കാം. അപ്പം ഞാനിതാ ഏകദേശം ഒരു 5 ലിറ്ററിൻ്റെ കുക്കർ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നമുക്ക് നെയ്യിലുണ്ടാക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കയ്യിലുള്ളത് വെച്ച് ചെയ്തെടുക്കാം. 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 2ഓ 3ഓ ഏലക്ക, ഒരു 3-4 ഗ്രാമ്പു, അതുപോലെ തന്നെ കുറച്ച് പട്ട, കുറച്ച് പറഞ്ഞാൽ ഒരു വലിയ പട്ട ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതും, പിന്നെ ഒരു തക്കോലം, ഒരു ബേ ലീഫ്, അര ടീസ്പൂൺ കുരുമുളക് കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളകാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമ്മളിതിലോട്ട് ഒരു വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. വല്യുള്ളി ഒരുപാട് സമയം വാടുക, അങ്ങനെ കളർ ചേഞ്ച് ആകുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ആയിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് കുറച്ച് 2 പച്ചമുളക് ചേർക്കാം. ഒപ്പം തന്നെ ഒരു 1ഓ 2ഓ തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ നേരത്തെ ഒന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എരിവുള്ള പച്ചമുളകാണ് ഈ ഒരു സമയത്ത് ഒരു പച്ചമുളക് മാത്രം ചേർത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ആ ഒരു ഉള്ളിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂണോളം നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക.
ഇത് നമുക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചെയ്തത്. നമുക്ക് നെയ്യിൽ വെച്ച് ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഏത് ഓയിൽ വെച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ആകെ ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് രണ്ടേ രണ്ട് ടീസ്പൂൺ എണ്ണ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി 2 നല്ല പഴുത്ത തക്കാളിയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ഒന്ന് അലിഞ്ഞ് ചേരണം. ഇതുപോലെ ആവുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു റൈസിൽ നമ്മൾ ഒരുപാട് മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടല്ല അത് ചെയ്യുന്നത്. കുറഞ്ഞ മസാലപ്പൊടികൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിലോട്ട് ഈ ഒരു സമയത്ത് ഞാനിവിടെ ഒരു 3 ടീസ്പൂണോളം തൈര് ചേർക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 1-1.5 ടീസ്പൂൺ വരെ ചേർക്കാം. ഇത് പുളിയില്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിവിടെ 3 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തത്. തൈരും കൂടിയും ചേർത്ത് കൊടുത്ത് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ നമുക്കൊന്ന് ചേർക്കാം. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോഴേ ഈ ഒരു മസാലപ്പൊടികളൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ ആ മൊരിഞ്ഞ സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇതിലോട്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല. ഗരം മസാല ഇല്ലാത്തവർക്ക് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർക്കാം. എല്ലാം കൂടിയും ചേർത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ കയ്യിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇപ്പം എൻ്റെ കയ്യിൽ ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാനൊരു 5-6 പീസ് എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലാതെയാണ് നിങ്ങൾക്ക് റെഡിയാക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് റൈസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ചിക്കൻ ഉള്ളവർ അത് വെച്ച് ചെയ്യുമ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, അത്ര രസമായിരിക്കും. ചിക്കനും ഒരു പിടി മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ റൈസിൽ ഒരുപാട് മസാലകളൊന്നും നമ്മൾ ചേർക്കില്ല, വേറെ ഒന്നുമല്ല. എങ്കിലും അത്യാവശ്യത്തിന് എരിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ റൈസ് ഇതിൻ്റെ കൂടെയാണ് വേവിച്ചെടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഒത്തിരി എരിവുണ്ടായാലും അത് മക്കൾക്കൊന്നും നല്ല രീതിയിൽ കഴിക്കാനായിട്ടൊന്നും പറ്റൂല. ഇനി നമുക്കൊരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കട്ടോ. അപ്പോൾ അതാ ചിക്കന് ഏകദേശം കുറഞ്ഞ രീതിയിലൊക്കെ വെള്ളമൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ എടുക്കുന്ന സമയത്ത് വലിയ കുക്കർ തന്നെ നോക്കിയെടുക്കണം കേട്ടോ. ചെറിയ കുക്കറിൽ അത്യാവശ്യം കൂടുതൽ ചിക്കനായാലും അതുപോലെ തന്നെ റൈസ് ആയാലും ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ശരിക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടൂല. അപ്പോൾ അത്യാവശ്യം വലിയ കുക്കർ തന്നെ എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ സാധാരണ പാനിലൊക്കെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. പാനിലല്ല, കടായി ടൈപ്പ് ഉണ്ടാവില്ലേ, വലിയ അത്യാവശ്യം വലിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കുക്കറുള്ളവർ അതിൽ തന്നെ ചെയ്യുന്ന പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. അപ്പോൾ ഇതാ റൈസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാനിവിടെ 1.5 കപ്പ് റൈസാണ്. അപ്പോൾ അതിന് നമുക്ക് അതേ അളവ് തന്നെ, അല്ല 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഒപ്പം തന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു റൈസിന് ഒന്നുകൂടിയും ടേസ്റ്റ് കൂടാനും കഴിക്കുന്ന നേരത്ത് നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, ആരും ബേജാറാവണ്ട. നമ്മുടെ അടുക്കളയിലുള്ള സാധനം തന്നെയാണ്. 1 ടീസ്പൂൺ പെരിഞ്ജീരകവും അതുപോലെ തന്നെ കുറച്ച് മല്ലിയാണ് കേട്ടോ. മല്ലി വറുക്കാനായിട്ടൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് ഒരു ഇച്ചിരി മല്ലി നല്ലൊരു ബോട്ടിലിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം പൂപ്പലൊന്നും വരാതെ അടിപൊളിയായിട്ട് നിൽക്കും. അപ്പോൾ മല്ലിയുള്ളവർ ഈ ഒരു ടൈമിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നമുക്കിത് കുക്കറൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ 2 വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമുക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടിയത്. അപ്പോൾ റേഷൻ അരിയാണെന്ന് കരുതിയിട്ട് ഒരുപാട് വെള്ളമൊന്നും വെക്കണ്ട, ഈ ഒരു കറക്റ്റിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഒപ്പം തന്നെ 2 വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ടേ രണ്ട് വിസിൽ വരിക. അപ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ അതിൽ എയറൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നോട്ടെ കേട്ടോ, കുഴപ്പമില്ല, അതൊന്നും കളഞ്ഞു കൊടുക്കണ്ട. എയറൊക്കെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ കുക്കർ തുറക്കുക. ഇനി നമുക്കിതിലോട്ടൊരു സൈഡ് ഡിഷ് എന്ന് പറയുന്നത് തക്കാളി വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ഇതാണ് കേട്ടോ. കുറച്ച് തക്കാളിയും ഇത്തിരി മല്ലിച്ചപ്പും ഉപ്പും പച്ചമുളകും കുറച്ച് വിനാഗിരിയും കൂട്ടി അടിച്ചെടുത്തൊരു പേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് ഇത്. ബിരിയാണീൻ്റെ കൂടെയും എല്ലാത്തിനും നല്ല അടിപൊളി കോംബോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വിസിലൊക്കെ വരുമ്പോഴേക്കും ഞാനിത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ കുക്കർ തുറക്കാനായിട്ട് പോണത്. മാഷാ അല്ലാ, നല്ല സൂപ്പർ സ്മെല്ലാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു സ്പാച്ചുലയൊക്കെ വെച്ചിട്ട് ഒന്ന് ഇളക്കി നോക്കാം ആദ്യം. വെള്ളമൊക്കെ നമുക്ക് ആ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ട് പായസം പോലെ കൊളാക്കിയെടുക്കരുത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, അത് കറക്റ്റായിരിക്കും കേട്ടോ.
കണ്ടല്ലോ, അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. റേഷൻ അരിയാണെങ്കിലും നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ട് അരിയൊന്നും വാങ്ങണ്ട. നമ്മുടെയൊക്കെ വീട്ടിലുള്ള റേഷൻ അരി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അടിപൊളി റൈസ് നമ്മൾ റെഡിയാക്കുന്നത്. ഏകദേശം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ബിരിയാണിയൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെയാണ്. പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ കഴിക്കണം തോന്നുന്ന സമയത്ത് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അന്നെങ്കിൽ ഇതുപോലത്തെ ഫോർക്ക് ഉപയോഗിച്ചിട്ട് താഴെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വലിയ തവിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇളക്കുമ്പോൾ ഈ ചോറൊക്കെ ഇങ്ങനെ വെന്ത് പറ്റിങ്ങനെ അലിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ റൈസൊന്നും പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇനി ഞാനിത് കുറച്ച് ചോറ് വിളമ്പി കൂടി കാണിച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. കാരണം നമ്മളിതിൽ ഒരുപാട് മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. എന്നാൽ അത്യാവശ്യത്തിന് ചെറിയ രീതിയിൽ എരിവുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തൈരും നമ്മളെ തക്കാളി കൊണ്ടുള്ള ഒരു സൈഡ് ഡിഷാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് പപ്പടം എടുക്കാം, ചമ്മന്തി എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. ചില മക്കൾക്ക് മയോണൈസും ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതൊക്കെ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളതെന്ന് വെച്ചാൽ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചോറ് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കറിയാം ഇത് റേഷൻ അരി ആണെങ്കിലും ഒരുപാട് വെന്ത് ഉടയെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓരോരോ വറ്റും വേറിട്ട് വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കഴിക്കാനും വേറൊന്നും പറയണ്ടല്ലോ, നല്ല രുചിയായിരുന്നു കേട്ടോ. പിന്നെ നെയ്യൊക്കെ താല്പര്യമുള്ളവർക്ക് നെയ്യൊക്കെ ചേർക്കുക. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ വെറുതെ വയറ്റിലോട്ട് ഒരുപാട് നെയ്യൊന്നും ആക്കണ്ട. ഈ ഒരു 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രം മതി കേട്ടോ. റൈസൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. എന്ന് കരുതിയിട്ട് നമ്മൾ 2 വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് അടുപ്പിച്ചു എന്ന് കരുതിയിട്ട് ഒരിക്കലും കുക്കറിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കുകയോ കരിഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല. അതിനൊന്നും ആരും ടെൻഷനാവേണ്ട, ധൈര്യമായിട്ട് ചെയ്തോളൂ കേട്ടോ. ചിക്കനൊക്കെ ദാ നമ്മൾ കുറച്ച് 2 വിസിലടിച്ച് കുറച്ച് സമയം ആ ഒരു എയറിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഈ ഒരു വീഡിയോ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റൈസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കുക്കറിൻ്റെ അടിയിലൊന്നും കണ്ടല്ലോ പിടിച്ചിട്ടില്ല കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കാനും മറക്കല്ലേ. അപ്പം ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.